ഗൂഗിൾ ഓഫീസിൽ ചെന്ന് ഇവന്റിന്റെ സെക്ഷനിലേക്ക് കാലെടുത്ത് വെച്ചത് മാത്രമേ ഓർമ്മയുള്ളൂ. പിന്നെ മൊത്തം എല്ലാവരും ചക പോക ഓട്ടമായിരുന്നു. ഫുള്ള് കുറെ മത്സരങ്ങൾ ഉണ്ടായിരുന്നു. അപ്പൊ എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോയിട്ട് ആകെ ചറ പറയായിരുന്നു. സാധാരണ നമ്മൾ ഫുഡിന്റെ സെക്ഷനിലേക്കൊക്കെ ഇടയ്ക്ക് പോകാറുണ്ട്. പക്ഷേ ഇത്തവണ അതിലേക്കൊന്നും പോകാൻ സമയം കിട്ടില്ല. ഫുൾ ഇതിന്റെ പിന്നാലെ.
ഇതിലും
ഇതിലൊക്കെ നമ്മൾ പാർട്ടിസിപ്പേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇവന്റ് കഴിഞ്ഞ് പോകുന്ന സമയത്ത് നമുക്ക് കുറെ ഗിഫ്റ്റ്സും കാര്യങ്ങളൊക്കെ തരുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ രണ്ടാമത് ഞാൻ ചെന്നിട്ടുണ്ടായിരുന്നത് ടിറയുടെ അങ്ങോട്ടാണ്. അത് കഴിക്കാൻ പറ്റുന്ന ഒരു പക്കോട പോലത്തെ സാധനമാണ്. അതിന്റെ ഉള്ളിൽ നമ്മൾ ചെയ്യേണ്ട ടാസ്ക് ഉണ്ടാവും. പക്ഷെ എനിക്ക് ടാസ്ക് അല്ലാട്ടോ, അത് ഇങ്ങനെ ഒരു അഫർമേഷൻ ആണ് കിട്ടിയത്.
അത്
അതുകൊണ്ട് ഈസി ആയിട്ട് ടാസ്ക് ഒന്നും ചെയ്യാതെ അവിടെ ഉണ്ടായിരുന്ന ഒരു സ്റ്റിക്കറിന്റെ ഷീറ്റ് എടുത്ത് ഞാൻ അവിടെ രക്ഷപ്പെട്ടു. ഇനി ഇപ്പുറത്തേക്ക് വന്നപ്പോൾ കഴിഞ്ഞ വട്ടം ഉണ്ടായിരുന്ന സെയിം ബോർഡ് ഇവിടെ വെച്ചിട്ടുണ്ടായിരുന്നു. ഇവിടെ വെച്ചിട്ട് നമ്മൾ കഴിഞ്ഞ വട്ടം വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നില്ലേ, സെയിം സാധനം കേട്ടോ. അപ്പോൾ അവിടെ വെച്ച് ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്തു അവർ. ഇപ്പുറത്ത് വന്നപ്പോൾ പർപ്പിൾ ഡൈസ് ഒക്കെ വെച്ച് നിൽക്കുന്നു. അപ്പോൾ നമ്മൾ ഡൈസ് എടുത്തിട്ട് അതിൽ വരുന്ന ഒരു നമ്പർ ഉണ്ടല്ലോ, ആ നമ്പർ റിലേറ്റഡ് ആയിട്ടുള്ള ക്വസ്റ്റൻ അവിടെ ഉണ്ടാവും. അതിന് നമ്മൾ ആൻസർ പറയണം. അത് പറഞ്ഞു കഴിയുമ്പോൾ ഇങ്ങനെയുള്ള ഒരു സീൽ അവർ വെച്ചു. ഇത് എവിടെ പോയാലും നമ്മൾ സീൽ വെപ്പിച്ചെടുക്കണം. ഇത് നോക്കിയിട്ടാണ് നമുക്ക് സാധനങ്ങൾ പോകുന്ന സമയത്ത് തരുന്നത്. അതിനിടയ്ക്ക് രവീണയെ കണ്ടുമുട്ടി. ആൻഡ് ഈ ഒരു സെക്ഷൻ ഭയങ്കര രസമായിരുന്നിട്ട് കാണാനായിട്ട്. ക്രോഷയുടെ ബൊക്കെ ഉണ്ടാക്കി തരുന്ന ഒരു സെക്ഷൻ ആയിരുന്നു. പക്ഷേ എല്ലാ പൂക്കളും നമുക്ക് എടുക്കാൻ പറ്റില്ല, മൂന്നോ നാലോ എണ്ണം മാത്രം എടുക്കാൻ പറ്റുള്ളൂ. അത് കഴിഞ്ഞിട്ട് നമ്മൾ വണ്ടി തിരിച്ച് നേരെ ജെമിനിയുടെ അടുത്തേക്ക് പോയി.
അതോ
അവിടെ നമ്മുടെ ചാനലിന്റെ പേരടിച്ച് കൊടുക്കുമ്പോഴേക്കും ഇവർ ഓൾറെഡി സെറ്റ് ചെയ്ത് വെച്ചേക്കുന്നതാണെന്നൊരു ഡൗട്ട് ഉണ്ട്. നമ്മുടെ ചാനലിന്റെ തീം റിലേറ്റഡ് ആയിട്ടുള്ള ഒരു ഫോട്ടോ ഇവിടെ ജനറേറ്റ് ആവും കേട്ടോ. അത് നമുക്ക് അവിടെ അപ്പം തന്നെ പ്രിന്റ് ചെയ്തെടുക്കാൻ പറ്റും. അങ്ങനെ പ്രിന്ററിൽ നമ്മുടെ ആ ഫോട്ടോ പ്രിന്റ് ചെയ്ത് എടുത്തിട്ടുണ്ട്. പിന്നെ ഈ ഒരു ബാനറിന്റെ ഫ്രണ്ടിൽ വെച്ച് നമ്മുടെ ഫോട്ടോസ് എടുക്കാൻ വേണ്ടിയിട്ടുള്ള സെക്ഷൻ ഉണ്ട്. അതും നമുക്ക് പ്രിന്റ് ചെയ്ത് തരും കേട്ടോ. എടുക്കും തെറ്റിപ്പോവും, എടുക്കും തെറ്റിപ്പോവും, പോസ്റ്റ് ഇഷ്ടപ്പെടൂല. അങ്ങനെ ദേ മൂന്നോ നാലോ വട്ടം ചെയ്ത് കഴിഞ്ഞപ്പോഴാണ് ഞാൻ ഓക്കെ പറഞ്ഞത്.
Then Shade, Nerin, see very familiar faces.
അത് കഴിഞ്ഞ് നമ്മുടെ മീറ്റിംഗ് തുടങ്ങി. അതിനിടയ്ക്ക് നമുക്ക് സർപ്രൈസ് ആയിട്ടൊരു തായ്ലൻഡ് ട്രിപ്പിന് നമ്മൾ സെലക്ട് ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇവന്റിന്റെ ലാസ്റ്റ് ആയപ്പോൾ ഒരു പാട്ടൊക്കെ ഉണ്ടായിരുന്നു. നമുക്കാണെങ്കിൽ 6:20 ഫ്ലൈറ്റ് ആണ് കേട്ടോ ബുക്ക് ചെയ്ത് തന്നിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് പരിപാടി കഴിഞ്ഞ് നേരെ ഓടി നമ്മൾ എയർപോർട്ടിലേക്ക് പോയി. ഫ്ലൈറ്റ് ആണെങ്കിൽ അരമണിക്കൂർ ലേറ്റ് ആയിരുന്നു. നമ്മൾ കൊച്ചി എത്തിയപ്പോൾ സ്വന്തം പ്രോപ്പർട്ടീസിനെ എടുക്കാൻ വേണ്ടി വീട്ടിൽ നിന്ന് ആളുകൾ വന്നിട്ടുണ്ട്.
ഇതായിരുന്നു.
അതോടുകൂടി ഇവന്റ് സമാപിച്ചിരിക്കുന്നു.